നബി വാക്യം. മനുഷ്യരെല്ലാവരും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ അവരിൽ ഏറ്റവും ഉത്തമർ അതിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. യഥാർത്ഥ ദൈവവിശ്വാസികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അവർക്കതിൽ ഖേദവും ദുഃഖവും ഉണ്ടാകുക സ്വാഭാവികമാണ്. താൻ തെറ്റ് ചെയ്തല്ലോ, തനിക്കിനി മോചനമില്ലല്ലോ എന്ന് കരുതി വിഷമിക്കുന്നവരും കുറവല്ല. എന്നാൽ അവർക്കൊക്കെ സമാശ്വാസം നൽകുന്ന ഒരു നബിവാക്യമാണ് ഇവിടെ ഉദ്ധരിച്ചത്. ലോകരക്ഷിതാവായ ദൈവം തമ്പുരാൻ ഇപ്രകാരം പ്രഖ്യാപിച്ചതായിട്ട് നബി തിരുമേനി പറയുന്നുണ്ട്: ഹേ മനുഷ്യപുത്ര, നീ എന്നോട് പ്രാർത്ഥിക്കുകയും എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നിടത്തോളം നിന്റെ പാപങ്ങളൊക്കെ ഞാൻ പുറത്തു തരുന്നതാണ്. നിന്റെ തെറ്റുകൾ ആകാശത്തോളം എത്തിയാലും നീ എന്നോട് പശ്ചാത്തപിച്ച് പാപമോചനം തേടുകയാണെങ്കിൽ ഞാൻ നിനക്ക് അതൊക്കെയും പുറത്തു തരുന്നതുമാണ്. മനുഷ്യരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുവാനുള്ള അധികാരവും അർഹതയും സാക്ഷാൽ ദൈവത്തിന് മാത്രമാണ്. ഒരു പണ്ഡിതനോ പുരോഹിതനോ പ്രവാചകന് പോലുമോ അതിനുള്ള അവകാശവും അർഹതയുമില്ല. അതിനാൽ തെറ്റ് ചെയ്താൽ ഒരു ദൈവവിശ്വാസി തൻ്റെ സൃഷ്ടാവും പരിപാലകനുമായ ആ ഏകദൈവത്തോട് താൻ ചെയ്ത പാപങ്ങൾ ഏറ്റുപറയുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയുമാണ് വേണ്ടത്. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം പറയുന്നത് കാണാം: സ്വന്തം ആത്മാക്കളോട് അതിക്രമം ചെയ്തവരായ, അതായത് പാപകർമ്മങ്ങളൊക്കെ ചെയ്തു കൂട്ടിയവരായ എൻ്റെ ദാസന്മാരെ, നിങ്ങൾ ദൈവകാരുണ്യത്തിൽ ഒട്ടും നിരാശപ്പെടേണ്ടതില്ല. സകല പാപങ്ങളും നിങ്ങൾക്ക് ഞാൻ പുറത്തു തരുന്നതാണ്. ദൈവം അങ്ങേയറ്റം എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, കരുണാവാരിധിയുമാണ്.